യു എ ഇ എന്ന രാജ്യം കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും രൂക്ഷമായ മഴ കണ്ട് അമ്പരന്നിരിക്കുകയാണ്. ഒന്നര വർഷം കൊണ്ട് ലഭിക്കേണ്ട മഴയാണ് വെറും മണിക്കൂറുകൾ കൊണ്ട് യു എ ഇയിൽ പെയ്തിറങ്ങിയത്. ഇതോടെ അമ്പരന്ന ആയിരങ്ങൾക്ക് മുന്നിൽ ആശ്വാസമായെത്തിയത് നമ്മൾ മലയാളികളാണ്. പ്രളയം കണ്ട് ചങ്കുറപ്പ് ഉറപ്പാക്കിയ മലയാളികൾ തന്നെ ഇവിടെ സഹായകരം നീട്ടിയപ്പോൾ അതിലൂടെ യു എ ഇ കരകയറുകയാണ്. ലോക കാലാവസ്ഥാ ഉച്ചകോടിയുടെ ഇരുപത്തിയെട്ടാം സമ്മേളനമായ കോപ്പ് ട്വന്റി എയ്റ്റിന് ദുബായ് ആതിഥേയത്വം വഹിച്ച് മാസങ്ങൾ കഴിയുമ്പോഴാണ് യു എ ഇ എന്ന രാജ്യം മറ്റൊരു കാലാവസ്ഥാ വെല്ലുവിളിയെ നേരിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിലായിരുന്നു കോപ്പ് ട്വന്റി എയ്റ്റ് ഉച്ചകോടി ദുബായിൽ നടന്നത്. യു എ ഇയിൽ കാലാവസ്ഥ നിരീക്ഷണം ആരംഭിച്ചതിന്റെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ കൂടിയായിരുന്നു ഈ മഴക്കെടുതി. ഈ തീവ്ര മഴയിൽ യു എ ഇക്കൊപ്പം ഒമാൻ, ബഹ്റൈൻ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളും ദുരിതം നേരിട്ടു. യു എ ഇ എന്ന രാജ്യം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണെങ്കിലും പെട്രോളിയം ഖനനം ആരംഭിക്കുന്നതിനും മുൻപേ ഈ മേഖലയിൽ കാലാവസ്ഥ നിരീക്ഷണത്തിന് തുടക്കമിട്ടിരുന്നു. മഴ കുറവുള്ള മരുഭൂമിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതലേ മഴ അടയാളപ്പെടുത്തി വയ്ക്കാൻ തുടങ്ങി. ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഇത് പിന്തുടർന്ന് പോന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം ഏപ്രിൽ പതിനാറിലെ മഴ ഇനി ആരും ജീവിതത്തിൽ മറക്കില്ല. ഇരുന്നൂറ്റി അമ്പത്തിനാല് മില്ലിമീറ്റർ മഴയാണ് സർവകാല റെക്കോർഡുകൾ ഭേദിച്ച് അന്ന് തകർത്ത് പെയ്തത്. ഒന്നര വർഷം കൊണ്ട് ലഭിക്കേണ്ട മഴ യു എ ഇയിൽ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് പെയ്തിറങ്ങി.
ഇതിനു മുൻപും ദുബായിൽ കനത്ത മഴ പെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് മാസത്തിൽ സമാനമായ രീതിയിൽ ദുബായിൽ മഴ പെയ്തിരുന്നു. അന്ന് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ കൊടും മഴ യു എ ഇയിലെ മിക്ക എമിറേറ്റുകളെയും വെള്ളത്താൽ ഒറ്റപ്പെടുത്തി. റോഡുകൾ തോടുകളായി, എയർപോർട്ട് റൺവേകൾ കൊച്ചു കായലുകളായി മാറി. ടണലുകളിൽ വെള്ളം കയറിയപ്പോൾ അത് നീന്തൽ കുളമായി മാറി. ഇതുപോലെ ഫ്ളാറ്റുകളും വില്ലകളും കമ്മ്യൂണിറ്റി താമസ സ്ഥലങ്ങളും വ്യവസായ വാണിജ്യ വെയർഹൌസുകൾ ഉൾപ്പെടെ വെള്ളക്കെട്ടുകളിൽ മുങ്ങി. ഇവിടെയും കാരുണ്യത്തിന്റെ കരങ്ങൾ നീട്ടി ആശ്വാസമായി എത്തിയത് നമ്മൾ മലയാളികളായിരുന്നു.
അന്ന് രാത്രി തന്നെ അബുഷഗാര, ജമാൽ അബ്ദുൽ നാസർ ഭാഗങ്ങളിൽ വെള്ളം നെഞ്ഞോളം കയറിയ സ്ഥലങ്ങളിൽ ഭക്ഷണമില്ല, വൈദ്യുതിയില്ല, വെളിച്ചമില്ലാതെ കുഞ്ഞുങ്ങൾക്ക് പാലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കോളുകളും മെസ്സേജും വന്നപ്പോൾ ഞങ്ങൾ വളണ്ടിയർമാരെ സംഘടിപ്പിച്ച് four into four L C എന്നുള്ളൊരു ഗ്രൂപ്പിൽ നിന്നും വലിയ വെഹിക്കിൾസിൽ വണ്ടി പകുതി വരെ പോയി ബാക്കി നടന്ന് നെഞ്ഞോളം വെള്ളത്തിലാണ് നമ്മൾ കൊണ്ടു കൊടുത്തത്. പിറ്റേന്ന് സ്ഥിതി കൂടുതൽ ദുസ്സഹമായി അറിഞ്ഞുകൊണ്ട് തന്നെ ചരിത്രത്തിൽ ആദ്യമായി നമ്മൾ ഷാർജ തെരുവോരങ്ങളിൽ ബോട്ട് ഇറക്കുകയായിരുന്നു. ഷാർജ കമ്മ്യൂണിറ്റി പോലീസിൻ്റെ അനുമതിയോടുകൂടി ഞങ്ങൾ ബോട്ട് ഇറക്കുകയും ആ ബോട്ടുകൾ വീടുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഗ്രൗണ്ട് ഫ്ലോർ ലിഫ്റ്റ് വരെയുള്ള ബോട്ടുകൾ തുഴഞ്ഞു പോയിട്ടാണ് നമുക്ക് ഭക്ഷണം കൊടുക്കേണ്ടി വന്നത്.
അറബിക്കടലിൽ നിന്നെത്തിയ എതിർ ചുഴലിയുടെ ഫലമായി മഴ ആദ്യം എത്തിയത് ഒമാനിലാണ്. തുടർന്ന് യു എ ഇയിലും താണ്ഡവം ആടുകയായിരുന്നു. കാലാവസ്ഥ മാറ്റം വീട്ടുമുറ്റത്തേക്ക് തലനീട്ടി കയറി വരുന്ന പുതിയ കാലമാണിത്. താളം തെറ്റുന്ന കാലാവസ്ഥയുടെ താണ്ഡവത്തിന് മുന്നിൽ തലകുനിച്ച് ലോകം പകച്ചു നിന്നപ്പോഴാണ് മലയാളി കൂട്ടായ്മകൾ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയത്. അവിടെ ദേശമെന്നോ ഭാഷയെന്നോ ഒരു വേർതിരിവും ഇല്ലാതെ വിവിധ അസോസിയേഷനുകൾ നെഞ്ചുറപ്പോടെ കർമ്മനിരതരായി. ഇതോടെ ഐക്യ അറേബ്യൻ നാട് കരകയറി.
അപ്പോൾ ഈ മഴ വന്നപ്പോൾ തന്നെ ഷാർജ കെ എം സി സിയുടെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ ഹാഷിം മുനീർ സാഹിബിൻ്റെ ആഹ്വാനപ്രകാരം സംസ്ഥാന കെ എം സി സിയുടെ കമ്മിറ്റി കമ്മിറ്റി ഭാരവാഹികളും പ്രവർത്തക അംഗങ്ങളും അതുപോലെ തന്നെ എല്ലാ ജില്ലാ കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും സടകുടഞ്ഞെഴുന്നേൽക്കുകയും എല്ലാ ആളുകളും ഓരോരോ ഭാഗത്ത് വളരെ സജീവമായ നിലയിൽ പിന്നെ പ്രവർത്തനം നട- നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ മണ്ഡലം ജില്ലാ കമ്മിറ്റികൾ വിവിധ പ്രദേശങ്ങളിലായി കാസ് അൽക്കാസിമിയ, അതുപോലെ തന്നെ മജാസ്, ബുഹൈറ, പല പ്രദേശ പല ഏരിയകളിലായി നമ്മുടെ പ്രവർത്തനം സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
യു എ ഇയിലെ വിവിധ പോലീസ് സേനകൾ, സിവിൽ ഡിഫൻസ് ടീമുകൾ, മുനിസിപ്പാലിറ്റികൾ, എമർജൻസി ടീമുകൾ എന്നിവരുടെ സംയുക്ത ഇടപെടൽ മഴക്കെടുതി മൂലമുള്ള ദുരിതം ഇല്ലാതാക്കി. ഇതോടെ റോഡുകളും മെട്രോയും വിമാനത്താവളങ്ങളുമെല്ലാം അതിവേഗത്തിൽ പഴയതുപോലെ പുനഃസ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് കൃത്രിമ മഴ പെയ്യിക്കാൻ ശാസ്ത്രലോകം തുടക്കമിട്ടത്. ഈ പദ്ധതി ലോകത്തെ അൻപതോളം രാജ്യങ്ങളിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ വിജയ സാധ്യതയെപ്പറ്റി ഇതുവരെ ആർക്കും പറയാറായിട്ടില്ല. കഴിഞ്ഞ കുറെ വർഷങ്ങളായി യു എ ഇയിലും കൃത്രിമ മഴ പെയ്യിക്കുന്നുണ്ട്. ഇതിനായി വിമാനത്തിൽ പോയി മേഘങ്ങൾക്കിടയിൽ രാസവസ്തുക്കൾ വിതറുന്നു. എന്നാൽ ഇപ്രകാരം കിട്ടുന്ന മഴ ശക്തി കുറഞ്ഞ മഴ എന്നാണ് ലോകമെങ്ങുമുള്ള അനുഭവം. അതിനാൽ ദുബായിൽ ലഭിച്ചത് തീവ്ര മഴ ആയതിനാൽ ഇത് കൃത്രിമ മഴ അല്ലെന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. കാലാവസ്ഥ മാറ്റം ഇനിയും മരുഭൂമിയിലെ മഴ രീതികളെ മാറ്റിമറിച്ചേക്കാം. ഒപ്പം കനത്ത മഴകളും മിന്നൽ പ്രളയങ്ങളും ഇനി ഭാവിയിലും കരുതിയിരിക്കണമെന്ന സന്ദേശം കൂടിയാണ് ഇത് ലോകത്തിന് നൽകുന്നത്.